ഒരു ഗ്രാമത്തിൽ കുട്ടാപ്പു എന്നു പേരുള്ള ഒരു ബാലൻ താമസിച്ചിരുന്നു. അവൻക്ക് അവൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് വളരെ ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ കാട്ടിലൂടെയുള്ള യാത്രയും ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. ഒരു ദിവസം അവൻ കാട്ടിലൂടെ പോവാൻ തീരുമാനിച്ചു. അങ്ങനെ പോകുമ്പോൾ.
ഏ, അതെന്താ മരത്തിന്റെ ചുവട്ടിൽ കിടക്കുന്നത്? ഒരു പൂച്ചയല്ലേ അത്? ഒന്ന് അടുത്ത് പോയി നോക്കിയാലോ? വരണം വരണം കുട്ടാപ്പു, എന്താ ഈ കാട്ടിലൊക്കെ? ഏ, സംസാരിക്കുന്ന പൂച്ചയോ? അതിരിക്കട്ടെ, എൻ്റെ പേരെങ്ങനെ അറിയാം? അതൊക്കെ എനിക്കറിയാം. ഞാൻ ഒരു സാധാരണ പൂച്ചയല്ല, ഞാനൊരു അത്ഭുത പൂച്ചയാണ്. അത്ഭുത പൂച്ചയോ? എന്തത്ഭുതം? അതൊക്കെയുണ്ട്. നിനക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ മൂന്നെണ്ണം ഞാൻ സാധിപ്പിച്ചു തരാം. എൻ്റെ എന്താഗ്രഹം സാധിപ്പിച്ചു തരുമോ? ആ, നീ പറഞ്ഞോളൂ. എങ്കിൽ എനിക്ക് പക്ഷികളെപ്പോലെ ആകാശത്ത് പററി നടക്കണം, അതിനു പറ്റുമോ? അതിനെന്താ കൂട്ടുകാരാ, തീർച്ചയായും. നീ ഇപ്പോൾ പറക്കാൻ പോകുകയല്ലേ?
അത് പറഞ്ഞ് പൂച്ച കൈ ഉയർത്തിയതും അവൻ പറക്കാൻ തുടങ്ങി.
ഈശ്വര, ഇതെന്ത് അത്ഭുതം! ഞാൻ ശരിക്കും പറക്കാൻ പോകുകയാണോ?
അവൻ അങ്ങനെ ആകാശത്തിലൂടെ പറന്നു രസിച്ചു.
ഒരു മനുഷ്യനല്ലേ ആ പറക്കുന്നത്?
അതെ അതെ, ഇതെന്തൊരു അത്ഭുതം!
കുറച്ച് പറക്കുമ്പോഴേക്കും തന്നെ അവൻക്ക് പറക്കലിനോട് മടുപ്പ് വന്നിരുന്നു.
എനിക്ക് മടുത്തു. ഇനി ആ പൂച്ചയുടെ അടുത്ത് പോയി അടുത്ത വരം മേടിക്കാം. എന്താ കുട്ടാപ്പു, രണ്ടാമത്തെ ആഗ്രഹത്തിന് വേണ്ടി വന്നതാണോ? അതെ, ഞാൻ എൻ്റെ രണ്ടാമത്തെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി വന്നതാണ്. ആകാശത്തിലൂടെ പറന്ന് പറന്ന് എനിക്ക് മടുത്തു. എങ്കിൽ പറയൂ, എന്താണ് നിന്റെ രണ്ടാമത്തെ ആഗ്രഹം? ഈ ലോകത്തുള്ള എല്ലാ അറിവും എനിക്കുണ്ടാവണം. എങ്കിൽ അങ്ങനെയാവട്ടെ. മെല്ലെ എഴുന്നേറ്റോളൂ കൂട്ടുകാരാ. നീ നിന്നോട് ആരെന്ത് ചോദിച്ചാലും അതിനെപ്പറ്റി പറയാനുള്ള അറിവ് നിനക്കുണ്ടാകും. Thank you പൂച്ചേ, എങ്കിൽ ഞാൻ പോയി വരാം.
അത് പറഞ്ഞ് കൈ ഉയർത്തി പൂച്ച അവനെ അനുഗ്രഹിച്ചു. അതോടുകൂടി അവൻക്ക് ലോകത്തുള്ള എല്ലാ അറിവും ലഭിച്ചു തുടങ്ങി.
വളരെ ബുദ്ധിയുള്ള കുട്ടി തന്നെ. ഇപ്രായത്തിൽ തന്നെ ഇത്ര വലിയ അറിവോ?
അതെ അതെ.
പക്ഷേ അതും അവൻക്ക് കുറച്ച് കഴിയുമ്പോഴേക്കും മടുത്തു തുടങ്ങിയിരുന്നു.
ഈ ചെറിയ പ്രായത്തിൽ തന്നെ എനിക്ക് എന്തിനാണ് ഇത്ര ബുദ്ധി? എനിക്ക് മടുത്തു. ഇനി പോയി അടുത്ത വരം ചോദിക്കാം.
അങ്ങനെ അവൻ വീണ്ടും കാട്ടിലേക്ക് തന്നെ മടങ്ങി പൂച്ചയെ കാണാൻ വേണ്ടി.
എന്താ കൂട്ടുകാരാ, വളരെ ദുഃഖിതനാണല്ലോ താൻ. തീർച്ചയായും. എന്താ നിന്റെ മൂന്നാമത്തെ ആഗ്രഹം? എനിക്ക് ചെറിയ സന്തോഷങ്ങളുള്ള എൻ്റെ പഴയ ജീവിതം തന്നെ തിരികെ നൽകണം. തീർച്ചയായും. എങ്കിൽ അങ്ങനെ തന്നെയാവട്ടെ. എങ്കിൽ അങ്ങനെ തന്നെയാവട്ടെ. എങ്കിൽ ഞാൻ തിരികെ എൻ്റെ നാട്ടിലേക്ക് തന്നെ പോകട്ടെ. ചെറിയ ചെറിയ സന്തോഷങ്ങളുള്ള ജീവിതം തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതം.